ചാലിശ്ശേരിയിൽ കായിക രംഗത്ത് പ്രസിദ്ധമായ GCC arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ഞായറാഴ്ച രാവിലെ 7-ന് GCC football അക്കാദമിയിലേക്ക് സെലക്ഷൻ ട്രയൽ നടക്കും. വയസ്സ് കാറ്റഗറി 2011, 2012 വർഷമാണ്. കഴിഞ്ഞ 3 വർഷമായി ആരംഭിച്ച GCC football അക്കാദമിയിൽ കേരള പോലീസ് ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ ശ്രീരാഗ് അമ്പാടി, Indian army താരം അബു താഹിർ, റംഷാദ്, ഷൈബിൻ, നിഖിൽ എന്നിവരാണ് മികച്ച കോച്ചിംഗ് നൽകുന്നത്. പുതുതലമുറയിലെ നിരവധി താരങ്ങളാണ് അക്കാദമിയിലൂടെ കാൽപന്ത് കളിയുടെ ആദ്യപാഠങ്ങൾ പഠിച്ച് മൈതാനങ്ങളിൽ കാറ്റ് നിറച്ച തുകൽപന്ത് കൊണ്ട് ഇന്ദ്രജാലം തീർക്കുന്നത്. കഴിഞ്ഞ ദിവസം ചാക്കോളാസ് ഗോൾഡൻ ട്രോഫിക്ക് വേണ്ടി ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ GCC academy under 14, under 17 വിഭാഗങ്ങളിൽ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ട്രയൽ റണ്ണിന് club president Robert Thampi, secretary A M Iqbal, treasurer T M Basheer എന്നിവരുടെ നേതൃത്വത്തിലുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങൾ നേതൃത്വം നൽകും.